ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വഴിക്കടവിൽ ആളില്ലാത്ത വീട്ടിൽ മോഷണം നടത്തിയ കേസിൽ അന്തർ സംസ്ഥാന മോഷ്ടാവ് പിടിയിലായി. EDAVANNA ഒതായി ഊട്ടിയിൽ താമസിക്കുന്ന വെള്ളാട്ടുചോല അബ്ദുൾ റഷീദാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ 18-ന് രാത്രി വഴിക്കടവ് പാലാട് കോസടിപ്പാലം നെടുങ്ങാട്ടുമൽ റജി വർഗീസും കുടുംബവും താമസിക്കുന്ന വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലാണ് അറസ്റ്റ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സംഭവ ദിവസം റജി വർഗീസും കുടുംബവും കോഴഞ്ചേരിയിലുള്ള ബന്ധുവീട്ടിൽ പോയതായിരുന്നു. CC ക്യാമറകളടക്കം സ്ഥാപിച്ചിട്ടുള്ള വീട്ടിൽ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റും സൂക്ഷിച്ചിരുന്നു. അയൽപ്പക്കത്ത് താമസിക്കുന്ന ബന്ധു രാവിലെ വീട്ടിൽ വന്നു നോക്കിയപ്പോഴാണ് മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അലമാരകളും വാതിലുകളും കുത്തിത്തുറന്ന് നശിപ്പിച്ചതായും സാധന സാമഗ്രികൾ വാരിവലിച്ചിട്ടതായും കണ്ട വിവരം പോലീസിനെ അറിയിച്ചു. പോലീസും ഡോഗ് സ്ക്വാഡും ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗവും സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. പുലർച്ചെ 1 മണിയോടുകൂടി മുഖംമൂടി ധരിച്ച ഒരാൾ പുറത്ത് ബാഗ് ധരിച്ചു വരുന്നതായും കമ്പിപ്പാര ഉപയോഗിച്ച് പുറകുവശത്തെ വാതിൽ തകർത്ത് അകത്ത് കയറുന്നതും 2 മണിക്കൂറിന് ശേഷം തിരിച്ചു പോകുന്നതുമായ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിരുന്നു. അരപ്പവൻ വരുന്ന ആഭരണം മാത്രമാണ് നഷ്ടപ്പെട്ടത്. അതൊഴികെ മറ്റൊന്നും നഷ്ടപ്പെട്ടിരുന്നില്ല. വീട്ടിൽ അലമാരയിൽ ഒരു കവറിൽ സൂക്ഷിച്ചിരുന്ന ബാക്കിയുള്ള മുഴുവൻ ആഭരണങ്ങളും കള്ളൻ വാരിവലിച്ചിട്ട കൂട്ടത്തിൽ ശ്രദ്ധയിൽപ്പെടാത്തതിനാൽ തിരിച്ചു കിട്ടുകയായിരുന്നു. തുടർന്ന് പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞ് പിടികൂടിയത്. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി ഉപയോഗിക്കുന്ന മോട്ടോർ സൈക്കിൾ മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിഞ്ഞതാണ് പോലീസിന് സഹായകമായത്. പിടിയിലാകുമ്പോൾ പ്രതിയുടെ ബാഗിൽ ഏതു വീടും തകർക്കാൻ പറ്റുന്ന കമ്പിപ്പാരയും വഴിക്കടവിലെ വീട്ടിൽ നിന്നും മോഷ്ടിച്ച തൊണ്ടിമുതലുകളും മോഷണം നടത്താൻ ഉപയോഗിക്കുന്ന കയ്യുറകൾ ഉൾപ്പെടെ സാധന സാമഗ്രികളും കണ്ടെടുത്തു. പ്രതിയെ ചോദ്യം ചെയ്തതിൽ ജില്ലയ്ക്കകത്തും പുറത്തുമായി പെട്രോൾ പമ്പുകൾ, കടകൾ, വീടുകൾ എന്നിവ കുത്തിത്തുറന്ന് മോഷണം നടത്തി നിരവധി കേസുകളിൽ പിടിയിലായി വർഷങ്ങളായി ജയിൽവാസത്തിലായിരുന്നയാളാണെന്നും കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. 3 മാസം മുൻപാണ് തൃശൂരിലെ കേസിൽ സെൻട്രൽ ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയത്. ജനുവരി മാസം അവസാനത്തിൽ NILAMBUR ചന്തക്കുന്നിലെ ഒരു വീട്ടിലും കുന്നത്ത് പറമ്പൻ റഫീഖിന്റെ തുണിക്കടയിലും ചുങ്കത്തറ എടമലയിൽ ഒരു വീടും രാത്രി കളവ് നടത്താനായി പ്രതി കുത്തിത്തുറന്നതായും AREEKODE നിന്ന് ഒരു ബൈക്ക് മോഷ്ടിച്ചതായും തെളിഞ്ഞതായി പോലീസ് പറഞ്ഞു. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ടുകൾ നിലവിലുണ്ട്. പ്രതിയെ NILAMBUR കോടതി റിമാൻഡ് ചെയ്തു. NILAMBUR DYSP PL ഷൈജുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങളായ SI M Asainar, senior CPO Abdul Saleem, Vazhikkadavu സ്റ്റേഷനിലെ K Nijesh, K Nasar, Srikanth എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് വഴിക്കടവ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് അറിയിച്ചു. East Live, Edakkara.